ഓണക്കാലം പൂക്കളുടെ കാലമാണ്. പൂവായ പൂവെല്ലാം പൂക്കളങ്ങളിൽ നിറയുന്ന പൊന്നോണക്കാലം, സമൃദ്ധിയുടെ ഉത്സവം. എന്നാൽ വർഷത്തിലെല്ലാ ദിവസവും പൂക്കളം തീർക്കുന്ന ഒരു കോവിലകമുണ്ട് വടകരയ്ക്കടുത്ത് പുറമേരിയിൽ. കടത്തനാട് രാജവംശത്തിന്റെ ഭാഗമായ പുറമേരി AYANCHERY KOVILAKAM. ഉദയവർമ്മരാജയും ഭാര്യ വത്സല തമ്പുരാട്ടിയുമാണ് ഇവിടെ താമസിക്കുന്നത്. അവരെ കാണാനും വിശേഷങ്ങൾ അറിയാനുമാണ് കോവിലകം തേടിപ്പോയത്. എന്നാൽ അവിടെ ആരെയും കണ്ടില്ല. പതിവ് പോലെ പൂക്കളമിട്ടിട്ടുണ്ട്. ചെമ്പരത്തിയും തെച്ചിപ്പൂവും ശംഖുപുഷ്പവും തുടങ്ങിയ നാടൻ പൂക്കൾ. അന്വേഷിച്ചപ്പോൾ മുരളി എന്ന ഒരാളെ കിട്ടി. ഗൃഹനാഥൻ KC ഉദയവർമ്മരാജയും ഭാര്യ വത്സല തമ്പുരാട്ടിയും ചെന്നൈയിൽ മകന്റെ കൂടെയാണുള്ളതെന്ന് മുരളി പറഞ്ഞു. രണ്ടാഴ്ച മുമ്പാണ് അവർ പോയത്. പൂക്കളം മുടങ്ങാൻ പാടില്ലാത്തതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചതാണ്. എല്ലാ ദിവസവും രാവിലെ 7 മണിക്കെത്തി പൂക്കളമിടും. ഇവിടെ തന്നെയുള്ള പൂക്കൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പൂക്കളമിട്ട ശേഷം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും, അയൽവാസിയായ കിഴക്കേപ്പൊയിൽ മുരളി പറഞ്ഞു. ബാക്കി വിശേഷങ്ങൾ അറിയാൻ ഗൃഹനാഥന്റെ ഫോൺ നമ്പർ മുരളിയിൽ നിന്ന് സംഘടിപ്പിച്ച് ചെന്നൈയിലേക്ക് വിളിച്ചു. വത്സല തമ്പുരാട്ടിയാണ് ഫോണെടുത്തത്. കൂടെ ഉദയവർമ്മ രാജയുമുണ്ട്. 80 വർഷത്തിലേറെയായി ഈ കോവിലകത്ത് നിത്യവും പൂക്കളം തീർക്കാൻ തുടങ്ങിയിട്ടെന്ന് അവർ പറഞ്ഞു. ഉദയവർമ്മ രാജയുടെ അമ്മ ഉമാമഹേശ്വരി തമ്പുരാട്ടിയെ കാസർഗോഡ് നീലേശ്വരത്ത് നിന്നാണ് വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. അവിടെ വിളക്ക് വയ്ക്കുന്ന സ്ഥലത്ത് പൂവിടുന്ന ഒരു രീതിയുണ്ട്. നീലേശ്വരത്തുള്ള ശീലം അമ്മ ഇവിടെയും തുടർന്നുവെന്നാണ് ഉദയവർമ്മ രാജ പറഞ്ഞത്.
ആയഞ്ചേരി കോവിലകത്ത് AK Sankaravarma Raja 1942 Nileshwaram, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലുള്ള നീലേശ്വരം ഗ്രാമത്തിലെ കിണാവൂർ കോവിലകത്തെ അംഗമായ ഉമാമഹേശ്വരി തമ്പുരാട്ടിയെ പരിണയം ചെയ്ത് കടത്തനാട്ടേക്ക് കൊണ്ടുവന്നു.
നീലേശ്വരത്ത് വിളക്ക് വയ്ക്കുന്ന സ്ഥലത്തൊക്കെ പൂവിടുക എന്നൊരു ഏർപ്പാടുണ്ട്. അമ്മയെ കല്യാണം കഴിച്ച് കടത്തനാട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ അമ്മ അതവിടെ തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ വലുതാകുമ്പോൾ കാണുന്നത് പൂ വെക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് ഒരു പൂക്കളമാക്കിയാലോ എന്ന് ഞങ്ങൾക്കൊരു ആലോചന. അതിൻ്റെ ഫലമായാണ് ഇന്ന് കാണുന്ന ഈ പൂക്കളം. ഇത് എപ്പോൾ തുടങ്ങിയെന്നോ, 1942 മുതൽ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ കൊല്ലം 2024. എത്രയായി കൊല്ലം? 82ഓളം കൊല്ലം.
ഓർമ്മ വെച്ച നാൾ മുതൽ അദ്ദേഹം എല്ലാ ദിവസവും ഉമ്മറത്ത് പൂക്കളം കാണുന്നുണ്ട്. അമ്മയ്ക്ക് ശേഷം ഈ ദൗത്യം ഉദയവർമ്മ രാജയുടെ ഭാര്യ വത്സല തമ്പുരാട്ടി ഏറ്റെടുത്തു.
എല്ലാ ദിവസവും ഓണം പോലെയാകണമെന്ന പ്രത്യാശയാണ് ഈ പൂക്കളത്തിലൂടെ അവർ പങ്കുവെക്കുന്നത്. മകൻ ഹരിശങ്കര വർമ്മയ്ക്കൊപ്പമാണ് ഇരുവരും താമസിക്കുന്നത്. എന്നാണ് തിരിച്ച് നാട്ടിലേക്കെന്ന് ചോദിച്ചപ്പോൾ തീർച്ചപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞു. കഥകൾ പറഞ്ഞ് ഒടുവിൽ ക്യാമറ പോയത് അകത്തെ ഒരു പൂക്കളത്തിലേക്കാണ്. അതെ, നാട്ടിലെ ശീലം മകൻ ഹരിയും അങ്ങ് ചെന്നൈയിൽ പിന്തുടരുന്നുണ്ട്. എന്നും ഓണമാണെന്ന ചിന്തയ്ക്ക് വർണ്ണപ്പൊലിമ നൽകുന്ന ഒരു പാരമ്പര്യത്തനിമ. കോഴിക്കോട് നിന്നും K Saseendran, ETV Bharat.